സ്ഥലം ഉടമയിൽ നിന്നും പതിനയ്യായിരം രൂപ കൈക്കൂലി വാങ്ങിക്കുന്നതിനിടെ സ്പെഷ്യൽ വില്ലേജ് ഓഫീസറെ വിജിലൻസ് സംഘം പിടികൂടി അറസ്റ്റ് ചെയ്തു. പായം വില്ലേജിലെ സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ കൊല്ലം കുണ്ടറ സ്വദേശി ബിജു അഗസ്റ്റിനെയാണ് vigilance D Y S P K P Suresh ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്.
ഇത് കൊടുത്തു, അവർ കൊടുത്തു. Gazetted officer, gazetted officer. ആ നേരത്തെ നോക്കാം. ഞാൻ ഓരോന്ന് വായിക്കാം. ഏ നിങ്ങൾ രണ്ടാളും നോട്ട് ചെയ്തെടുക്കും. ഞാൻ വായിക്കുന്നത് ഫൈവ് എൻ ക്യൂ എങ്ങനെയുള്ളത്? ഫൈവ് എൻ ക്യൂ ആദ്യമുള്ളത്, അവസാനം. Five N Q five N Q എൺപത്തൊന്ന് ഇരുപത്തിനാല് അറുപത് ടിക്ക് ചെയ്തോ? ഫൈവ് എൻ ക്യൂ എൺപത്തൊന്ന് ഇരുപത്തിനാല് അറുപത് ടിക്ക് ചെയ്തോ? എത്രാമത്തെ ഉള്ളതെന്ന് പറഞ്ഞു കൊടുത്താൽ മതി. Eight B K double eight six zero double seven two W G zero four five two nine eight nine W six nine six seven two eight one. Side മാത്രം വാങ്ങിക്കാം. നിൽക്കണമെന്ന്. Eight B R six seven nine zero double five one B M two seven zero three four nine three Q P one nine six seven two one four G B double zero two nine two eight five P P double six four eight six four five U A eight nine zero two nine three പിന്നെ eight H Q six zero seven one one eight four C M double nine four six two one.
ഇരിട്ടി പൈഞ്ചേരിമുക്കിൽ വെച്ച് പായത്തെ സ്ഥലം ഉടമയിൽ നിന്നും പതിനയ്യായിരം രൂപ കൈക്കൂലി വാങ്ങിക്കുന്നതിനിടയിലാണ് വിജിലൻസ് സംഘം സ്ഥലത്തെത്തി ഇയാളെ പിടികൂടിയത്. സ്ഥലം ഉടമ നൽകിയ പതിനയ്യായിരം രൂപ ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. ഡിവൈഎസ്പി കെ പി സുരേഷ് ബാബുവെ കൂടാതെ ഇൻസ്പെക്ടർ സി ഷാജു, എസ് ഐമാരായ N K Girish, N Vijesh, Radhakrishnan, A S I Rajesh എന്നിവരും വിജിലൻസ് സംഘത്തിലുണ്ടായിരുന്നു. HIVISION ന്യൂസ്, ഇരിട്ടി.